എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും അറിഞ്ഞു കാണുന്ന ഒരു സംഭവം തന്നെയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ വീണ്ടും ഇതാ ഒരു വിവാദം സൃഷ്ടിച്ചുകൊണ്ട് ഒരു റീൽസ് ചിത്രീകരണം നടന്നിരിക്കുകയാണ്. അതെ, jasmin jaffer എന്ന് പറയുന്ന മുൻ bigboss താരമാണ് ഇപ്പോൾ ഈ ഒരു വിവാദത്തിൽ പെട്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പേ ജസ്ന സലീമിൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തതാണ്. നമ്മൾ ആ ടൈമിൽ പറഞ്ഞതാണ് അവിടെ ഹൈക്കോടതി ഉത്തരവുണ്ട്, അവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുകയാണ്, വിവാഹ കാര്യങ്ങൾക്ക് മാത്രമേ അവിടെ അനുകൂലിച്ച് എന്താ ഈ ഒരു അവസരം കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. നമ്മളൊക്കെ ഒരുപാട് വേദനയോടെ നിന്നൊരു ഇതാണല്ലേ. കാര്യം നമ്മൾ ഗുരുവായൂർ അമ്പലം നടയിൽ ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടൊരു ഡാൻസ് കളിപ്പിക്കുക, അതുപോലെ തന്നെ ഉണ്ണിക്കണ്ണൻ്റെ വേഷം കെട്ടി കുഞ്ഞു മക്കൾ ഓടി നടക്കുന്നതൊക്കെ ഒരു ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് വളരെ ആഗ്രഹിച്ചാണ് നമ്മളിവിടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്നത്. അപ്പം ഞങ്ങൾ Kollam ആണ്, trissure വരെ നമുക്ക് എപ്പോഴൊന്നും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ല. പോകുന്ന സമയങ്ങളിലെല്ലാം നമ്മുടെ കുഞ്ഞു മക്കളുടെയൊക്കെ ഓരോ ഫോട്ടോസും കണ്ണൻ്റെ മുമ്പിൽ നിർത്തി ഒരു ഡാൻസ് കളിപ്പിക്കുകയും, ഇപ്പം മോളൊക്കെ ഡാൻസ് പഠിക്കുന്ന കുട്ടിയാണ്, അപ്പോൾ അതിൻ്റേതായ അവരുടെ കുറച്ച് കുറച്ച് റീൽസൊക്കെ ചെയ്യാനായിട്ട് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളൊക്കെ അവിടെ പോയത്. അപ്പോൾ ആ ടൈമിലാണ് നമ്മുടെ ജസ്ന സലീം അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി എന്താ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയൊക്കെ നിരോധിപ്പിച്ച് വെച്ചത്, ഹൈക്കോടതി ഉത്തരവൊക്കെ വന്നത്. എന്നിട്ട് വീണ്ടും ഒരു കോളൊക്കെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇനി ഇനി ആ അയിലത്ത് ഇനി ആ പരിസരത്ത് പോലും ഫോണിൻ്റെ ഒരു ഇത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുളക്കടവിൽ വെച്ചിട്ട് അതുപോലെ തന്നെ അകത്ത് വെച്ചിട്ടുമൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നതായിട്ട് പറയുന്നത്. അതുപോലെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രമാണ് ഗുരുവായൂർ അമ്പലം. ഈ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. എന്ത് കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം അവിടെ വന്നിരിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ ഈ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്ന ക്ഷേത്രങ്ങളുടെ ആ ഒരു തീരുമാനത്തോടു കൂടി തീരുമാനത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാര്യം അതൊരു പഴയകാല രീതിയാണ്. അതിലൊക്കെ ഒരുപാട് ഇപ്പോൾ മോസ്റ്റ് മോഡേൺ ടെക്നോളജി യുഗങ്ങളൊക്കെ വന്നിട്ടും ഈ ഒരു കാഴ്ചപ്പാട് എന്തുകൊണ്ട് മാറുന്നില്ല എന്നറിയില്ല. എന്തായാലും അതിൻ്റെ ഉദാഹരണമാണല്ലോ യേശുദാസ് കണ്ണൻ്റെ പാട്ട് പാടി മുറ്റത്ത് മുമ്പിൽ നിന്ന് പാട്ട് പാടിയിട്ട് കൂടിയും യേശുദാസിനെ അകത്തോട്ട് കയറ്റുന്നില്ല. എന്നാൽ ഒരുപാട് അഹിന്ദുക്കളൊക്കെ കയറുന്നുണ്ടായിരിക്കും. കാര്യം വെച്ചാൽ സെലിബ്രിറ്റീസ് അല്ലാത്തവരൊക്കെ കയറു കയറുമായിരിക്കും. പക്ഷേ അഹിന്ദുക്കൾ കയറിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശുദ്ധികലശവും മറ്റ് പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തും. കാര്യം ഞങ്ങൾ ഇപ്പം ലാസ്റ്റ് മോളുടെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയ സമയത്ത് പത്മജ വേണുഗോപാൽ ആണെന്ന് തോന്നുന്നു, അവരൊക്കെ ആ ടൈമിൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, കരുണാകരൻ്റെ മോൾ. അപ്പോൾ അവരൊക്കെ ആ തൊഴാനായിട്ട് വന്ന ആ സമയത്ത് ആ ദിവസമാണെന്ന് തോന്നുന്നു അവിടെ ഏതോ ഒരു അഹിന്ദു കയറിയെന്ന് പറഞ്ഞിട്ട്, ആരാണെന്നറിയില്ല, ഏതോ ഒരു അഹിന്ദു കയറി അത് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ ശുദ്ധികലശവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയതായിട്ട് ഞങ്ങൾ പുറത്ത് നിന്ന് പറഞ്ഞായിരുന്നു. ഭയങ്കര കുറച്ച് നേരത്തേക്ക് നട അടച്ച് ഭയങ്കര ഇതൊക്കെ ആയിരുന്നു. പക്ഷെ അതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയില്ല. നമ്മുടെ ഇവിടുത്തെ ഇപ്പം നമ്മുടെ അയ്യപ്പസ്വാമി നമ്മുടെ ശബരിമലയിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ വാവർ സ്വാമിയെ തൊഴുതിട്ടാണ് പോകുന്നത്. പിന്നെ എന്താണ് ഇങ്ങനെ ഒരു നിയമമെന്ന് അറിയത്തില്ല. ഇനി ഇതിൻ്റെ പേരിൽ ഹിന്ദു ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ വന്ന് എന്നെ തെറി വിളിക്കാൻ വരരുത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ ആചാരത്തെ തെറ്റ് എതിർത്തുകൊണ്ടൊന്നും അല്ല പറഞ്ഞത്, ഹിന്ദുക്കളൊക്കെ ഏറ്റണമെന്നൊന്നും അല്ല പറഞ്ഞത്. അതെന്തിനാണ് എന്നൊരു ചോദ്യം മാത്രമാണ് ഞാൻ ചോദിക്കുക. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ആ ക്ഷേത്രത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം വെച്ചേക്കുന്നതെന്ന്.
പിന്നെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ടല്ലോ, നമ്മൾ ചുരിദാർ ധരിച്ചുകൊണ്ട് കയറാൻ സാധിക്കില്ല. എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിലും അങ്ങനെ ആയിരുന്നെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മയിൽ ആയിരുന്നെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഗുരുവായൂർ നമുക്ക് ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് കയറാം, ഏത് ഡ്രസ്സ് ഡ്രസ്സിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ചുരിദാറൊക്കെ ഇട്ടുണ്ടോ. പക്ഷെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോഴും നമുക്ക് ചുരിദാർ ധരിച്ചുകൊണ്ട് കയറാൻ പറ്റില്ല, പാൻറ്റിട്ടുകൊണ്ട് കയറാൻ പറ്റില്ല. നമ്മൾ ചുരിദാർ കഴിക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് സെറ്റ് മുണ്ട് കൊണ്ടുപോകണം, സെറ്റിൻ്റെ മുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് വാങ്ങി ധരിച്ചിട്ട് വേണം നമ്മൾ കയറാനായിട്ട്. പക്ഷേ ഇതൊക്കെ എന്തിന് എന്തിൻ്റെ പേരിലാണ് ഈ ആചാരങ്ങളെന്ന് അറിയാൻ സാധിക്കുന്നില്ല. അതിന് കേരളീയ തനിമയോ മലയാളികളുടെ തനിമ കാണിക്കാനാണോ എന്നറിയില്ല ഈ മുണ്ടിൻ്റെ പരിപാടി. ഓക്കെ, അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, എന്തിനാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറുമ്പോൾ മുണ്ട് നമ്മൾ പാൻറ് ധരിക്കാതെ മുണ്ട് തന്നെ വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നും, അതുപോലെ തന്നെ ഈ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രങ്ങളിൽ വെച്ചേക്കുന്നതെന്നും നിങ്ങൾക്ക് അറിയാവുന്നവരൊന്ന് പറയണം കേട്ടോ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നമുക്ക് ജാ എന്താ ജാസ്മിൻ ജാഫറിലേക്ക് വരാം. ജാസ്മിൻ ജാഫറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് താരമാണ്. വളരെ എനിക്ക് തോന്നുന്നു നല്ല ഭംഗി കാണാനും ഭംഗിയുണ്ട്, നല്ല സംസാരിക്കുന്നതൊക്കെ നല്ല രസമാണ്, എല്ലാം നല്ല രീതിയിലുള്ളൊരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്കായിട്ട് ചെയ്യുന്ന എല്ലാം ഭയങ്കര അബദ്ധമാണെന്ന് തോന്നുന്നു. പക്ഷെ ഇത് അറിയാവുന്ന ഇപ്പൊ ജാസ്മിൻ ജാഫറിനെയൊക്കെ നാലാൾ തിരിച്ചറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ റീൽസ് ചിത്രീകരണം എടുത്ത് ചിത്രീ വൈറലായി കഴിഞ്ഞാൽ അത് ഇത്രമാത്രം അത് ഇത്രമാത്രം കോളുകൾ സൃഷ്ടിച്ച് നിന്ന സമയത്ത്, അതായത് ജസ്ന സലീമിന്റെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അറിയാലോ നിങ്ങൾക്ക്, അമ്പല കോമ്പൗണ്ടിൽ കൊണ്ടുപോയി കേക്ക് മുറിച്ചതും ഭഗവാന് എന്താ കടലാസ് മാല കൊണ്ടിട്ടതും റോഡിൽ വെച്ചിട്ട് എന്താ എൻ്റെ കണ്ണൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കിയ വ്യക്തിയാണ് ജസ്ന സലീം. നമ്മൾ ജസ്നയ്ക്ക് എതിരായിട്ട് ആ ടൈമിൽ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്നയ്ക്ക് എതിരായിട്ട് വിമർശിച്ച കണ്ടതാണ് സ്മൃതി എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ജസ്ന പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കൊണ്ടോട്ടി പോയി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ അത്രമാത്രം ആ ഒരു ആ ഒരു രീതിയിലുള്ള പെൺകുട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജസ്ന. ഓക്കെ, നമ്മൾ ജസ്നയിൽ നിന്ന് ജാസ്മിനിലേക്ക് വരാം. ജാസ്മിൻ ജാഫർ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി? അതായത് എനിക്ക് തോന്നുന്നു വൈറലാകാൻ വേണ്ടിയിട്ടാണെങ്കിൽ വേറെ എന്തെല്ലാം ക്ഷേത്രങ്ങളുണ്ടായിരുന്നു, എന്തെല്ലാം ക്ഷേത്രങ്ങളല്ല എന്തെല്ലാം കുളപ്പടവ് എന്താ പടവുകളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കുളങ്ങളും പടവുകളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി എടുക്കാവുന്ന കാര്യമേ ഉള്ളായിരുന്നു. പക്ഷെ അപ്പോൾ ഇവിടെ ഉദ്ദേശം വൈറലാവുക എന്നാണ്, ഇതിൻ്റെ പേരിൽ പ്രശ്നമുണ്ട്. അപ്പം ജാസ്മിന് അപ്പം ഇതിനെതിരായിട്ട് നിയമ നടപടികൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. കാര്യം ഹൈക്കോടതി ഉത്തരവാണ് അവിടെ റീൽസ് ചിത്രീകരണം പാടില്ല എന്ന്. പിന്നെ ക്ഷേത്രക്കാർ ഇത് കൊടുക്കുന്നത് ഹിന്ദുക്കളുടെ പ്രവേശനമായിരിക്കും. ഇത് രണ്ടും അവിടെ എതിരാണെന്ന് അറിഞ്ഞിട്ട് കൂടി എന്തിനാണ് കുട്ടി ഇങ്ങനൊരു കാര്യം ചെയ്തത്? അപ്പോൾ അവിടെ ലക്ഷ്യം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇച്ചിരി ഡിമ്മായിട്ട് നിൽക്കുന്നവർ പെട്ടെന്ന് കയറി വൈറലാവാനും ആളുകൾ ശ്രദ്ധിക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ ചെയ്യും. പക്ഷെ ഇതിനെതിരെ നിയമ നടപടികൾ വരുത്തില്ലേ? കാര്യം അതൊരു നിയമമാണ്, അവിടുത്തെ ഒരു നിയമമാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ചെയ്തത് അറിയില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഇന്നലെ നമ്മൾ വീഡിയോയുടെ ആദ്യത്തെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് ഒരു നല്ല നടപടിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിനകത്തൊക്കെ ഈ എല്ലാത്തിനും ഇപ്പം ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാത്തിൻ്റെ അത്യുന്നതിയിൽ നിൽക്കുന്നവരുണ്ടാവും. ഹിന്ദുത്വത്തിൻ്റെ അത്യുന്നതിയിൽ, മുസ്ലിമിൻ്റെ അത്യുന്നതിയിൽ, ക്രിസ്ത്യൻസിൻ്റെ അത്യുന്നതിയിൽ, അങ്ങനെ നിൽക്കുന്നവരാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഈ ഒരു നടപടി ശരിയായില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്. ഒരു നിയമം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു നിയമമുണ്ട്. അപ്പോൾ അതിനനുസരിക്കേണ്ടത് എല്ലാവരുടെയും ബാധ്യസ്ഥതയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജാസ്മിൻ ചെയ്തത് തെറ്റായിട്ടൊരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, എന്തിനാണ് ഇവരിങ്ങനെ ബോർഡ് വെച്ചിരിക്കുന്നത്, നിങ്ങൾ ആരുടെ കൂടെയാണ്, ഇപ്പം ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കൂടെയാണോ അതോ ജാസ്മിൻ ജാഫറിൻ്റെ കൂടെയാണോ, അത് നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് ഇടണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഈ നിയമത്തേക്ക് അനുകൂലി അങ്ങ് എന്താ അനുകൂലിക്കുന്ന ആളുകളാണോ പ്രതികൂലിക്കുന്ന ആളുകളാണോ, ഇതൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണോ, ഈ ക്ഷേത്രങ്ങളിൽ മറ്റ് മതസ്ഥർക്ക് കയറാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു നിയമത്തോടൊക്കെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ജാസ്മിൻ ജാഫർ ചെയ്തത് ശരിയാണോ തെറ്റാണോ? ഈ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടേതായ വിലപ്പെട്ട നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം ഫ്രണ്ട്സ്. കാര്യം എന്നാൽ മാത്രമേ ഇതിൽ എത്രമാത്രം ശരിയും തെറ്റും ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ അല്ലേ? ഇപ്പം ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു. ഇപ്പം ജാസ്മിൻ ജാഫർ ചെയ്തത് തെറ്റാണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാര്യം ആ ഒരു നിയമമുണ്ട്, അവിടെ ചിത്രീകരണം പാടില്ല എന്ന് ഹൈക്കോടതി ഉത്തരവാണ്. അപ്പൊ അതിനെ എന്താ എതിർത്തുകൊണ്ട് ഹൈക്കോടതി എന്ത് ഹൈക്കോടതി എന്നുള്ള ചോദ്യത്തിന്റെ ഫലമായിട്ടായിരിക്കണമല്ലോ ഇങ്ങനൊരു ചിത്രീകരണമായിട്ട് വന്നത്. പക്ഷേ ആ ഇത്രയും ഫേമസ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ട് തന്നെയുള്ള കാര്യമാണ്. കാര്യം നിങ്ങളൊക്കെ ഈ ഓരോരുത്തരെ അനുകരിക്കുന്നവരുണ്ടല്ലേ, നിങ്ങളിപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കും ആർമിയൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാം. ബിഗ് ബോസിൽ പോകുന്ന എല്ലാവർക്കും പി ആർ ഗ്രൂപ്പും ആർമിയൊക്കെ ഉണ്ടല്ലോ. എന്തായാലും ഇതൊരു തെറ്റായ കാര്യമായിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി.